നമസ്കാരം. കുമാരനാശാന്റെ ചണ്ഡാലഭിക്ഷുകി. ധൂമ തേടും തൻ പാളക്കിണറ്റിലിട്ടോമൽ കയ്യാൽ കയറുവലിച്ചുടൻ കോമളാംഗി നീർ കോരി നിന്നിടിനാൻ. ശ്രീമാനാം ഭിക്ഷുവങ്ങു ചെന്നർത്തിച്ചാൻ. ദാഹിക്കുന്നു ഭഗിനി കൃപാരസ മോഹനം കുളിർ തണ്ണീരിതാശു നീർ ഓമലെ തരൂ തെല്ലെന്നതു കേട്ടോരാ മനോഹരി അമ്പരന്നോതിനാൾ. അല്ലല്ലെന്തു കഥ ഇതു കഷ്ടമേ, അല്ലലാലെങ്ങു ജാതി മറന്നിതോ നീചനാരിതൻ കയ്യാൽ ജലം വാങ്ങി ആചമിക്കുമോ ചൊല്ലുവാര്യന്മാർ. കോപമേലരുതേ ജലം തന്നാലും പാപമുണ്ടാം ഇവളൊരു ചെണ്ടാലി. ഗ്രാമത്തിൻ പുറത്തെങ്ങു വസിക്കുന്ന ചാമർ നായകൻ തൻ്റെ കിടാത്തി ഞാൻ. ഓതിനാൾ ഭിക്ഷുവേറ്റം വിലക്ഷനായി. ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു നീർനാവു വരണ്ടഹോ, ഭീതി വേണ്ട തരികതെനിക്കു നീ. എന്നുടനെ കരപുടം നീട്ടി ഞാൻ ചെന്നളീന മനോഹരം സുന്ദരൻ. പിന്നെ തർക്കം പറഞ്ഞില്ല ഓമലാൾ, തന്വിയാണവൾ കല്ലല്ലിരുമ്പല്ല. കറ്റക്കാർ കൂന്തൽ മൂടിത്തലവഴി മുറ്റുമാസ്യം മറഞ്ഞു കിടക്കുന്ന ചാരുസാരിയൊതുക്കി ചെറുചിരി ചോരും ചോരിവാ ചെറ്റു വിടർത്തവൾ. പാരം വിസ്മയമാർന്നു വിസ്ഫാരിത താരയാൽ തെല്ലു നിന്നു മൈക്കണ്ണിയാൾ. ചോരച്ചെന്തളീരഞ്ചും അരുണാംശു പൂരത്താൽ മേനി മൂടി പുലർച്ചയിൽ പണ്ണിണ ചെന്നു മുട്ടി വിടർന്ന ചെന്തണ്ടരലല്ലി കാട്ടി നിൽക്കും പോലെ. പിന്നെ കൈത്താർ നിറയ്ക്കയാൽ പാളയിൽ ചിന്നി നിന്നു തുളുമ്പി മനോജ്ഞമായി മദ്യം പൊട്ടി നുറുങ്ങി വിലസുന്ന ശുദ്ധ കണ്ണാടി കാന്തി ചിതറും നീർ ആർത്തിയാൽ ഭിക്ഷു നീട്ടിയ കൈപ്പൂവിൽ പാർത്തു നിന്നിതേ മെല്ലിക്കുനിഞ്ഞവൾ. പുണ്യശാലിനി നീർ പകർന്നിടുമീ തണ്ണീർ തന്നെ ഓരോരോ തുള്ളിയും അന്തമറ്റ സുഹൃതഹാരങ്ങൾ നിൻ അന്തരാത്മാവിൽ അർപ്പിക്കുന്നുണ്ടാവാം. അന്തമറ്റ സുഹൃതഹാരങ്ങൾ നിൻ അന്തരാത്മാവിൽ അർപ്പിക്കുന്നുണ്ടാവാം. നന്ദി.